നാട്ടിൽ പോയിട്ട് കുറച്ച് ദിവസം ആയതുകൊണ്ട് തന്നെ ഞാനൊന്ന് വീക്ക് ഓഫിനൊന്ന് പോയിട്ട് വരാമെന്ന് വെച്ചു. അതുകൊണ്ട് മോർണിംഗ് ഷിഫ്റ്റ് കഴിഞ്ഞ് തന്നെ ഞാൻ വൈകിട്ട് തന്നെ വേഗം ഇറങ്ങി അവിടെ നിന്ന്. വേഗമൊക്കെ ഞാൻ മുമ്പേ തന്നെ പ്ലാൻ ഇട്ട കാരണം നേരത്തെ തന്നെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായി. പിന്നെ വീട്ടിൽ പോകണമെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് നേരത്തെ വേഗം ചെയ്ത് വെക്കല്ലോ. താഴെ പോയി ഊബർ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കലായിരുന്നു. ഊബർ ഇവിടെ എത്തിയെന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്, പക്ഷെ ഊബറിന് ഇവിടെ കാണുന്നുണ്ടായിരുന്നില്ല. ഇതാണ് ഞാൻ നിൽക്കണ അപ്പാർട്ട്മെന്റ്. അങ്ങനെ ഊബറിനെ കണ്ടിട്ട് നേരെ അങ്ങ് ഊബറിൽ കയറി പോയി. എനിക്കാണെങ്കിൽ മെജസ്റ്റിക്കിന്നായിരുന്നു ബസ്സൊക്കെ ഉണ്ടായിരുന്നത്. കാരണം ഇപ്രാവശ്യം ബസ്സിൽ എന്തായാലും പോകാന്ന് വെച്ചു. ട്രെയിനൊന്നും നോക്കിയിട്ടാണെങ്കിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആറ് മണിയുടെ ബസ്സായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായി. കാരണം നല്ല രീതിക്ക് ബ്ലോക്ക് ഉണ്ടാവും നന്നായിട്ട് അറിയായിരുന്നു. അങ്ങനെ ഊബറൊക്കെ ഇറങ്ങി ഞാൻ നേരെ അങ്ങോട്ട് നമ്മുടെ ലൊക്കേഷനിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. എനിക്കിവിടെ ആയിരുന്നു ഹോട്ടൽ മയൂരിൻ്റെ അടുത്തായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ബസ്സൊക്കെ വന്ന് നേരെ ബസ്സിൽ അങ്ങോട്ട് കയറി. പിന്നെ സ്ലീപ്പറായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം രാവിലെ ഷിഫ്റ്റ് കഴിഞ്ഞ് ഞാൻ നേരത്തെ എണീറ്റ് പോയാൽ കാരണം വൈകുന്നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചാണ് സ്ലീപ്പറൊക്കെ ബുക്ക് ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ സീറ്റിംഗ് ഒക്കെ എടുത്ത് പോകുള്ളായിരുന്നു. ഫുഡ് കഴിക്കാനുള്ള ഒരു ബ്രേക്ക് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊരു പതിനൊന്നരയൊക്കെ കഴിഞ്ഞിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിക്കാൻ വേണ്ടി ഏതോ ഒരു കടയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ലൊരു ചൂട് മസാല ദോശ കഴിക്കാന്ന് വെച്ചാൽ അങ്ങനെ കയറി. ബസ്സിൽ വെച്ച് എനിക്കൊരു കമ്പനിക്ക് ഒരെണ്ണത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് ഈ കണ്ണ ചേച്ചി. ഞങ്ങൾ തമ്മിൽ ബസ്സിൽ വെച്ചുള്ള കമ്പനി ആണെങ്കിലും വർത്താനം പറഞ്ഞു വന്നപ്പോൾ ഞങ്ങൾ രണ്ട് കൂട്ടർ എത്രയോ വർഷങ്ങളായിട്ടുള്ള പരിചയം പോലെയായിരുന്നു. കിടന്നൊക്കെ ഒന്ന് ഇറങ്ങി നേരൊക്കെ വെളുത്തതിന് ശേഷം നമ്മൾ പുറത്തേക്ക് നോക്കിയപ്പോൾ പാലക്കാട് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ മണ്ണുത്തേക്ക് എത്തിയപ്പോൾ ആ ചേച്ചി അവിടെ ഇറങ്ങി. ഞാനാണെങ്കിൽ കൊടകരയിലായിരുന്നു പ്രാവശ്യം ഇറങ്ങുന്നുണ്ടായിരുന്നത്. കാരണം എനിക്കെടുത്ത അതാണല്ലോ. സ്റ്റോപ്പൊക്കെ എത്തി ഞാൻ തന്നെ ബസ് സ്റ്റോപ്പിലേക്ക് ഇനി നടക്കണം. എനിക്ക് ഇവിടുന്ന് കുറച്ചുണ്ട് നടക്കാൻ അങ്ങോട്ട്. പിന്നെ അവിടെ നിന്ന് ഇരിങ്ങാലക്കുട ബസ് അങ്ങോട്ട് കയറി വേഗം ഒരു ഓട്ടോ വിളിച്ചിട്ട് അങ്ങോട്ട് വീട്ടിൽ അങ്ങോട്ട് പോയി. കുറച്ച് നാൾക്ക് ശേഷം ഞാൻ എൻ്റെ വീട് എത്തിക്കാണും ഗൈസ്. ഞാൻ നേരെ വന്ന് എൻ്റെ കിളികളെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഒരെണ്ണാണെങ്കിൽ വലിയ കാര്യത്തിൽ അങ്ങോട്ട് എത്തിച്ചു നോക്കാം. ആരാണത്? വീട്ടിൽ വന്ന് കയറിയതിൻ്റെ ഒരു ഹാപ്പിനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പോകണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നാളെ വൈകുന്നേരം കയറണ്ടേന്ന് ആലോചിക്കുമ്പോഴാണ്. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.